തന്നെ നിങ്ങളുടെ മുമ്പിൽ ഈ രാജി പ്രഖ്യാപനം നടത്താൻ എത്തിച്ചേർന്നിരിക്കുന്നത് ഈ മണ്ഡലത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, നിലവിലുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ക്രീം ലീഡർഷിപ്പാണ്. ആ ലീഡർഷിപ്പ് കൂട്ടായി എടുക്കുന്ന തീരുമാനങ്ങൾ. ഇതിൽ ജെ സി അനിൽ എന്ന് പറയുന്ന ഒരാളിന് ഒറ്റയ്ക്ക് ഒരു തീരുമാനവും ഇല്ല. ജെ സി അനിലുമായി ബന്ധപ്പെട്ട വിഷയങ്ങളല്ല ഈ മണ്ഡലത്തിലെ, അതുമാത്രമായി ആണ് രാജിക്ക് ആസ്പദമായ പ്രശ്നങ്ങളെന്ന് പ്രചരിപ്പിക്കുന്നത് തന്നെ തെറ്റാണ്. അതുകൊണ്ട് ഏത് തീരുമാനം കൈക്കൊള്ളുന്നത്, ഇനി ചർച്ചകൾ എന്തെങ്കിലും ഉണ്ടോ, പുതിയ ഏത് പാർട്ടിയിലേക്ക് പോകണം പോകണ്ടയോ, എന്താണ് നിലപാടെന്നുള്ളതെല്ലാം ഞങ്ങൾ ഈ നേതൃത്വം ചർച്ച ചെയ്ത് തീരുമാനിക്കും. ഒരു കാര്യം ഞങ്ങൾക്ക് ഉറപ്പുണ്ട്, ഞങ്ങളുടെ അഭിപ്രായങ്ങളോട് പിന്നെ യോജിക്കുന്ന ഈ 1000-ഓളം വരുന്ന പാർട്ടി സഖാക്കൾ, അവർക്ക് ഞങ്ങളിൽ നല്ല വിശ്വാസമാണ്. അവരെ വിശ്വാസത്തിലെടുത്ത് മാത്രമേ ഞങ്ങൾ കാര്യങ്ങൾ ചെയ്യൂ. ഞങ്ങളുടെ ഈ ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കുന്ന ഈ നേതൃത്വത്തിനിടയിൽ ഒരഭിപ്രായ വ്യത്യാസവും ഉണ്ടാക്കാൻ വേണ്ടുന്നുള്ള ഒരു ശ്രമത്തിനും ഞങ്ങൾ അവസരം കൊടുക്കും. ഞങ്ങൾ ഒരുമിച്ച് ചേർന്ന് തീരുമാനിക്കും. തെറ്റായാലും ശരിയായാലും ഞങ്ങളുടെ തീരുമാനങ്ങൾ കൂട്ടായിട്ടുള്ളതായിരിക്കും.
സിപിഐയിലേക്ക് മടങ്ങിപ്പോകും എന്നുള്ളത് ഒരു അടഞ്ഞ അധ്യായമാണോ?
അങ്ങനൊന്നുമില്ല. അടഞ്ഞതോ തുറന്നതോ എന്നുള്ളതല്ല, മടങ്ങണമോ എന്നുള്ളതോ പോകണ്ട എന്നുള്ളതോ വേറെ സ്ഥലത്തേക്ക് പോകണോ എന്നുള്ളതോ എല്ലാം ഞങ്ങൾ കൂട്ടായിട്ട് തീരുമാനിക്കും. ഓക്കെ. ഈ ഷാനവാസ് റിപ്പോർട്ടിന്റെ ആള് അല്ലേ?
സിപിഐയുടെ മുതിർന്ന നേതാവ് ശ്രീ ജെ സി അനിലിന്റെ പത്രസമ്മേളനത്തിന്റെ കുറച്ച് ഭാഗങ്ങളുടെ തത്സമയമാണ് Saakshi TV ഞങ്ങൾ പ്രേക്ഷകരിലെത്തിച്ചത്. പൂർണ്ണ വാർത്തകളുമായി അല്പസമയത്തിനുള്ളിൽ നമ്മൾ ചേരും. നന്ദി, നമസ്കാരം.